ഹായ്. അപ്പം നമ്മുടെ പുറത്ത് വന്നപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടു. കുറേ സ്ഥലത്തൊക്കെ ഓടി നടന്ന് നമ്മുടെ ആ പണി സ്ഥലത്തും നമ്മുടെ കട്ടപ്പവും കൊടുക്കേണ്ട. കട്ടപ്പൊക്കെ പറഞ്ഞ വാക്കുണ്ട്. കട്ടപ്പ എങ്ങനെയാണ് അകത്ത് നിന്നോ അതേപോലെ അവൾ പറഞ്ഞ സത്യമാണ്. എങ്ങനെയാണ് സത്യസന്ധമായിട്ട് നിന്നെന്നൊക്കെ പറഞ്ഞ സത്യം. ഇങ്ങനെ തന്നെ പുറത്തും പുറത്തും ആൾക്കാരൊക്കെ കുറ്റം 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 പറഞ്ഞുകൊണ്ട് തന്നെ നടക്കും. ഈ നന്നായിട്ട് കളിക്കണവർ ഒരു കാലത്തും പറയില്ല ഞങ്ങൾ നന്നായി മറ്റുള്ളവർ കുറ്റി പറയില്ല, അവരെ കൊള്ളൂലായിരുന്നു, അവർ ഫേക്കായിരുന്നു ഒരു സമയത്ത് പോലെ പറയാറില്ല. പക്ഷേ ഈ കളിക്കാൻ അറിയാണ്ട് പുറത്ത് പോകുന്നവരുണ്ടല്ലോ, അവർ പിന്നെയും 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 മറ്റുള്ളവർ കുത്തിക്കൊണ്ടേ ഇരിക്കുള്ളൂ. എന്നാണ്ടല്ലോ അവർക്ക് ആ പിന്നെ പറയാൻ അറിഞ്ഞൂടാ. അവർ ഒരു വാക്കോട് തീർക്കും. ആ അവർ ഫേക്കായിരുന്നു, ഞങ്ങൾ സത്യസന്ധമായിട്ട് ബിഗ് ബോസ് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നു. ഞങ്ങൾക്ക് അവരെപ്പോഴും നിൽക്കണം, അവർക്ക് ഗെയിം കളിക്കാൻ അറിഞ്ഞുകൂടാ, അത് കാരണം അവർ പോകുന്നു. കഴിഞ്ഞ ദിവസം വയൽക്കാട്ടിലൊക്കെ വന്നപ്പോൾ സായി വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ അഭി അഭിഷേക് വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ആരാ അവൻ്റെ പേ മറ്റേ നന്ദന വന്നിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ വന്നിട്ട് എന്താ വന്നപ്പോൾ ഭയങ്കര ഫയറാണ് കേട്ടോ. അയ്യോ ഞാനൊക്കെ വിചാരിച്ചു ഓ അടിപൊളിയാണ്, പൊളിച്ചിരുന്ന ജിൻഡയൊക്കെ പൊളിച്ച് തകർക്കണമൊക്കെ വിചാരിച്ചു. അവിടെ വന്നിട്ട് ഒരു സൈഡിൽ പോയിരുന്ന് നോക്കിയിരുന്ന് നമ്മുടെ സായിക്കൊക്കെ ഏതാണ്ട് ട്രിപ്പ് കയറ്റിയാലാണ് പണിയെടുക്കണ പോലെ ആയിപ്പോയി. പിന്നെ നമ്മുടെ അഭിഷേക് അഭിഷേക് ചേട്ടനും നമ്മുടെ സായി ചേട്ടനും അവരൊക്കെ ചേ ചേട്ടൻ അനിയത്തിമാരുടെ കളി കളിച്ചായിരുന്നു. നന്നായിട്ട് ഏത് സീസണിലും നിങ്ങൾ എടുത്ത് നോക്ക്, നന്നായിട്ട് കളിച്ച് കപ്പ് കൊണ്ടുപോയവർ ഒരു കാലത്തും മറ്റുള്ളവരെ കുറ്റം പറയാൻ അവർ ഫേക്കായിരുന്നു അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു പറയില്ല. ഈ കളിക്കാൻ അറിയാത്തവർ ഇനി എന്ത് എത്ര സീസൺ വന്നോട്ടെ, കളിക്കാൻ അറിയാത്തവർ അത് അങ്ങനെ തന്നെ പഠി തന്നെ ചിലവർ പറയില്ല പഠിച്ചതേ പാടില്ല, അത് തന്നെ ചെയ്യുള്ളൂ. അപ്പം അനുമോൾ അവൾ അനുമോൾ ഫേക്കായിരുന്നു, ഫേക്കായിരുന്നോട്ടെ, കളിക്കണല്ലേ, കളിയല്ല നമുക്ക് കാര്യം. നമ്മളെന്തിനാ ഹോട്ട്സ്റ്റാറിൻ്റെ പൈസ കൊടുത്ത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണേ? നമുക്ക് കളിയാണ് വേണ്ടത്. അവർ ഫേക്കായിക്കോട്ടെ ഫേക്ക് ഇല്ലാതായിക്കോട്ടെ, നമുക്കതിന് വിഷയമില്ല. നമ്മൾ കാശ് കൊടുത്തതിന് നമ്മൾ കണ്ടന്റ് വേണം നമുക്ക്, അത്രേ ഉള്ളൂ. ഇല്ലാണ്ട് കുശുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മളെ കുശുമ്പ് കണ്ടു കൊണ്ട് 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 ഇരിക്കാനാണോ? ഇല്ലാണ്ട് വേറെ എന്തെങ്കിലും അവർ ഭക്ഷണം കഴിക്കുന്നത് നോക്കിക്കൊണ്ട് ഇല്ലെങ്കിൽ കിടന്ന് ഉറങ്ങണ നോക്കിക്കൊണ്ടിരിക്കാനോ? ഈ അതാണ് ഞാൻ ഇപ്പം പറയുന്നത്. നന്നായിട്ട് കളിക്കണവർ ഒരു കാലമും പറയില്ല, ഒരു സമയവും പറയില്ല, അവർ ഫേക്കായിരുന്നു പറയില്ല. അവർക്ക് അറിയാം കഷ്ടപ്പാടിൻ്റെ വില എന്താണെന്നറിയാം, അപ്പം അവർ പറയില്ല. ഈ കളിക്കാൻ അറിയാത്ത ഇതൊക്കെയേ ഉള്ളൂ ഇങ്ങനെയൊക്കെ പറച്ചിൽ.